യു എ ഇയിലെ indian embasy സാംസ്കാരിക വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ഇന്ത്യയിലെ ഇസ്ലാമിക ചരിത്ര സ്മാരകങ്ങളുടെ ഫോട്ടോ പ്രദർശനത്തിന് അബുദാബിയിൽ തുടക്കമായി. ഒരാഴ്ച നീളുന്ന ഫോട്ടോ പ്രദർശനം ഇന്ത്യൻ ഇസ്ലാമിക് സെന്ററിലാണ് നടക്കുക.
പ്രദർശനത്തിന്റെ ഉദ്ഘാടനം U A E Indian ambassador T P Sitaram നിർവഹിച്ചു. പന്ത്രണ്ടാം നൂറ്റാണ്ട് മുതൽ പത്തൊമ്പതാം നൂറ്റാണ്ട് വരെ ഇന്ത്യയിൽ നിർമ്മിച്ച വിവിധ ഇസ്ലാമിക വാസ്തുവിദ്യകളുടെ പ്രദർശനമാണ് നടക്കുന്നത്. താജ്മഹലും പഴയ ഡൽഹിയും കുത്തബ് മിനാറും കാശ്മീരും വടക്കേ ഇന്ത്യയും അടക്കമുള്ള വിവിധ ഫോട്ടോകളാണ് പ്രദർശിപ്പിക്കുന്നത്. ഇസ്ലാമിക് മോണുമെന്റ്സ് ഓഫ് ഇന്ത്യ എന്ന പേരുള്ള പ്രദർശനത്തിലുള്ള ചിത്രങ്ങൾ പ്രശസ്ത ഫോട്ടോഗ്രാഫറായ ബിനു കെ ഫിലിപ്പ് പകർത്തിയതാണ്. സ്വദേശികൾക്ക് കൂടി ഇന്ത്യൻ ഇസ്ലാമിക വാസ്തുവിദ്യയും ചരിത്ര സ്മാരകങ്ങളും മനസ്സിലാക്കുന്നതിന് അറബിയിലും ചിത്രവിവരണങ്ങൾ നൽകിയിട്ടുണ്ട്.
ഇത് ഇവിടെ ഓർഗനൈസ് ചെയ്യാൻ കാരണം ഇവിടുത്തെ ആളുകളും നമ്മുടെ നാട്ടുകാരും എല്ലാം ഇന്ത്യയുടെ വളരെ റിച്ചായിട്ടുള്ള ഹെറിറ്റേജ് അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇന്ത്യക്കാർ മാത്രമല്ല, നമ്മുടെ എമിറേറ്റ്സിലുള്ള എമിറേറ്റികളും ഇതിനെക്കുറിച്ച് പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ട്, ജിജ്ഞാസയുണ്ട്. അവർക്കൂടെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ എക്സിബിഷൻ്റെ ടൈറ്റിൽസ് എല്ലാം അറബി ഭാഷയിലും ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളത്.
ഇന്ത്യയിലെ സമ്പന്നമായ ഇസ്ലാമിക ചരിത്ര സ്മാരകങ്ങളും അവയുടെ വാസ്തുവിദ്യയും മറ്റു രാജ്യങ്ങളിലെ ശില്പങ്ങളുടെ സ്വാധീനവുമെല്ലാം ഉൾക്കൊള്ളുന്നതാണ് ചിത്രങ്ങൾ. ഈ ചിത്രങ്ങൾ പ്രശസ്തമായ ഷെയ്ഖ് സായിദ് ഗ്രാൻഡ് മോസ്കിലും സ്കൂളുകളിലും പ്രദർശിപ്പിക്കും. Sameer Kallara, N T V, Abu Dhabi.